സംഭവം വേറൊന്നുമല്ല കേട്ടോ, പുഴയിൽ കലങ്ങി മറിഞ്ഞ് വരുന്ന വെള്ളമാണ്. അപ്പോൾ അതിന്റെ തൊട്ട് മുൻപുള്ള വ്യൂ എടുക്കാൻ വേണ്ടി നിന്നതാണ്. പക്ഷേ പുഴയ്ക്ക് ഫോക്കസ് ആയില്ല, നമ്മൾ നോക്കിയതുമില്ല. കാരണം മേലെന്ന് മഴ ചാറുണ്ടാന്ന്. പിന്നെ മൊബൈൽ താത്തി പിടിച്ചിട്ടല്ലേ നമ്മൾ വീഡിയോ എടുക്കുന്നത്. അങ്ങനെ ഇതാട്ടോ, എങ്ങനെയുണ്ട് വെള്ളം? കലങ്ങി മറിഞ്ഞ് വരുന്ന വെള്ളമല്ലേ? വെള്ളം കാണാനൊരു രസവും ഇല്ല. എന്ത് പ്രകൃതി സുന്ദരമായ പുഴ നമ്മളിത്. പക്ഷെ പുഴയിലെ വെള്ളം കാണാൻ ഇപ്പോൾ ഒരു രസവും ഇല്ല. പിന്നെയാണ് നെല്ലിക്ക പോലെ തൂങ്ങിക്കിടക്കുന്ന സാധനം കണ്ടത്. നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താ പറയാ? നമ്മുടെ നാട്ടിൽ ചൊറിയങ്കായ എന്ന് പറയും. എന്തായാലും അത് വെള്ളത്തേക്ക് തൂങ്ങിയിട്ടാണ് നിൽക്കണത്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാനിപ്പോൾ പുഴയിൽ നിന്ന് പോണേല്ലാന്ന്. രാവിലെ മുതലായി കഴിഞ്ഞാൽ ഞാനുണ്ടാവും ഈ പുഴയിൽ. സംഭവം ഈ കുന്തിപ്പുഴയെ സ്നേഹിച്ച ഷഫീഖ് എന്നാവും അല്ലേ? സംഗതി അങ്ങനല്ലേ? അപ്പം എന്തായാലും ഈ ഒരു പൂവിനെ കണ്ട് താമര പൂവ് എന്ന് പറയും. പക്ഷേ ഈ പൂവ് മുളച്ചോടത്തെ വേറെ സംഭവങ്ങളൊന്നും മുടക്കൂല. സംഭവം വൈറസ് പോലെയാണ്. അങ്ങനെ കുറച്ചുകൂടി മുന്നിൽ പോയപ്പോഴാണ് നമ്മളെന്താ പറയുക, ചക്കക്കുരു എന്തായാലും ഇങ്ങനെ ആരും കൊണ്ടിടൂല. പിന്നെ എങ്ങനെ അവിടെ വരണം? അതാണ് പിലാകുമെന്ന് ചക്ക വീണിക്കാണ്. അതാണ് ചക്ക വീണ് അങ്ങനെ കേടന്ന് നിൽക്കണം. അതാണ് അങ്ങനെ ചക്കക്കുരു ഉണ്ടായത്. പിന്നെ നമ്മളങ്ങനെ കുറച്ചുകൂടി ഫ്രണ്ട് കൂടെ പോയപ്പോൾ ഇതാ കണ്ടില്ലേ ചെറിയൊരു വെള്ളച്ചാട്ടം. അതും കൂടെ എടുത്ത് നമ്മൾ മുകളിലേക്ക് വന്നു. തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് പോരുകയാണ്. അപ്പോൾ പോരുന്ന വഴിക്ക് കുട്ടികൾ ഫുട്ബോൾ കളിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് നേരം പോലെ ഫുട്ബോൾ കളിയൊക്കെ നോക്കി നിന്നു. വീടെടുക്കാൻ കണ്ടപ്പോൾ കളി ഒന്നും കൂടി ജോറാക്കി കളിക്കുന്നുണ്ട്.
ഫുട്ബോൾ
നിങ്ങൾക്കും എനിക്കൊക്കെ ഇഷ്ടമാണെന്ന് അറിയാം. എന്തായാലും നമ്മൾ നമ്മളെ വീഡിയോ ഇതുവരെ നമ്മൾ കാണിച്ചിട്ടില്ല. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ കോലം. പുഴയിൽ നിൽക്കുമ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ പ്രതീക്ഷിക്കാണ്ട് എടുത്ത വീഡിയോ ആണ്. പിന്നെ നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യണേ. ബായ്.